ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാൻ പറയുന്ന രീതിയിൽ ഒരേ ഒരു ചെറുനാരങ്ങ സുബ്രഹ്മണ്യ സ്വാമിക്ക് നിങ്ങൾ സമർപ്പിക്കുകയാണ് എങ്കിൽ നിങ്ങളുടെ ഏതൊരു ആഗ്രഹവും ഭഗവാൻ സാധിച്ചു തരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത്തരത്തിലൊരു വഴിപാടിനെ കുറിച്ചാണ്, അത്തരത്തിലൊരു കർമ്മത്തെക്കുറിച്ചാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് വിശ്വാസ സംബന്ധമാർന്ന ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നമ്മുടെ ഈ ഒരു ചാനൽ ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുമെങ്കിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും അപ്ലോഡ് ചെയ്ത ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. പാർവതി പരമേശ്വര പുത്രനാണ് സുബ്രഹ്മണ്യ സ്വാമി എന്നുള്ളത് നമുക്കൊക്കെയും അറിയാവുന്ന കാര്യമാണ്. തന്നെ അഭയം പ്രാപിക്കുന്ന ഭക്തർക്ക് വളരെ വേഗത്തിൽ അനുഗ്രഹത്തെ നൽകുന്ന ദേവൻ കൂടിയാണ് ആ ഒരു സുബ്രഹ്മണ്യ സ്വാമി. ദേവന്മാരുടെ സൈന്യത്തിന്റെ സർവ്വസൈന്യാധിപൻ കൂടിയാണ് സുബ്രഹ്മണ്യ സ്വാമി എന്നുള്ളത്. അക്കാരണം കൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ ഏതൊരു പ്രതിസന്ധി വന്നാലും ആ ഒരു പ്രതിസന്ധിയെ ചെറുത്ത് തോൽപ്പിക്കാൻ സുബ്രഹ്മണ്യ സ്വാമിയിൽ നമ്മൾ ശരണം പ്രാപിച്ചാൽ ഭഗവാൻ ഉണ്ടാകും നമ്മോടൊപ്പം എന്നുള്ളതാണ്. ദേവലോകത്ത് നിന്ന് ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് ഭൂമിയിൽ സ്ഥിരമായി വാസമുറപ്പിച്ച ഒരു ദേവനുണ്ട് എങ്കിൽ അത് നമ്മുടെ സുബ്രഹ്മണ്യ സ്വാമി മാത്രമാണ്. നമ്മുടെ കേരളത്തോട് ചേർന്ന് കിടക്കുന്ന ആ ഒരു തമിഴ്നാട്ടിൽ പളനിമലയിലാണ് ദേവസേനാധിപനായ ശ്രീ മുരുക ഭഗവാൻ അല്ലെങ്കിൽ സുബ്രഹ്മണ്യ സ്വാമി സ്ഥിരമായിട്ട് വാസമുറപ്പിച്ചിട്ടുള്ളത്. തമിഴ്നാട് ഇന്ന് കൈവരിച്ചിട്ടുള്ള ആ ഒരു ആത്മീയമായ ഉന്നതി അല്ലെങ്കിൽ ആ ഒരു തമിഴ്നാടിന്റെ ആ ഒരു ഐശ്വര്യം, അതിനൊക്കെ പിന്നില് ഭഗവാന്റെ അനുഗ്രഹമുണ്ട് എന്നുള്ളതിൽ ഇരുപക്ഷമില്ല. പലപ്പോഴും കേരളത്തിലൊക്കെയുള്ള മഹാക്ഷേത്രങ്ങളിൽ ഞാൻ പോയിട്ടുണ്ട് എങ്കിലും ആ ഒരു പളനിയിലൊക്കെ ദർശനം ചെയ്ത് മടങ്ങി വന്നതിന് ശേഷം എൻ്റെ ജീവിതത്തിൽ ഒട്ടേറെ അഭിവൃദ്ധികളും പുരോഗതികളും സന്തോഷകരമായ വർത്തമാനങ്ങളും കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നടന്നിട്ടുണ്ട് എന്നുള്ളത് എന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ആശ്രയിക്കുന്നവർക്ക് വളരെ പെട്ടെന്ന് തന്നെ അനുഗ്രഹം നൽകുന്ന ആ ഒരു ദേവൻ കൂടിയാണ് സുബ്രഹ്മണ്യ സ്വാമി. അപ്പോൾ അതാ മംഗല്യസിദ്ധി, സന്താന സൗഭാഗ്യം, വിവാഹമൊക്കെ നടക്കാൻ കാലതാമസം ഏർപ്പെടുന്നുണ്ട് എങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ വിവാഹം നടക്കുന്നതിനും പ്രണയ സാഫല്യം അല്ലെങ്കിൽ പ്രണയിക്കുന്നയാളെ തന്നെ നമുക്ക് വിവാഹം ചെയ്യാനും പഠനത്തിലെ തടസ്സവും വൈകല്യവും ഒക്കെ തന്നെ മാറിപ്പോയി പഠനത്തിൽ നമുക്ക് വിജയമുണ്ടാകാനും നമ്മുടെ ആഗ്രഹ പൂർത്തീകരണം കൈവരുന്നതിനും ഒക്കെ വേണ്ടിയിട്ട് ചെയ്യാൻ സാധിക്കുന്ന അതിലളിതമായ എന്നാൽ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒരു വഴിപാടിനെ കുറിച്ചാണ് ഇന്ന് ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് സംവദിക്കുന്നത്. ഭഗവാന് ഏറ്റവും പ്രിയങ്കരമായ ചൊവ്വാഴ്ച ദിനത്തിലാണ് ഈ ഒരു വഴിപാട് നമ്മൾ കഴിപ്പിക്കേണ്ടത്. ഒറ്റ നാരങ്ങ വഴിപാട് പല സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലും നമുക്ക് കാണുവാൻ സാധിക്കുന്ന ഒരു വഴിപാടാണ്. നിങ്ങളുടെ ഗൃഹത്തിനടുത്തുള്ള ആ ഒരു സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ഒറ്റ നാരങ്ങ വഴിപാടുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വഴിപാട് നിങ്ങളുടെ ഗൃഹത്തിനടുത്തുള്ള ആ ഒരു ക്ഷേത്രത്തിൽ ചെയ്യാവുന്നതാണ്. ഇനി അതല്ല, നിങ്ങളുടെ ഗൃഹത്തിൽ നിന്ന് കുറച്ച് മാറിയെങ്കിലും ഉള്ളതായിട്ടുള്ള ആ ഒരു സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ഒരു ഒറ്റ നാരങ്ങ വഴിപാട് കഴിപ്പിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾക്ക് അവിടെ പോയിട്ട് ഈ ഒരു വഴിപാട് കഴിപ്പിക്കാം. ഇല്ല എങ്കിൽ നിങ്ങളുടെ ഗൃഹത്തിൽ തന്നെ വിളക്ക് തെളിച്ചുകൊണ്ട് ഈ ഒരു വഴിപാട് കഴിപ്പിച്ച് നിങ്ങളുടെ ആഗ്രഹത്തെ നിങ്ങൾക്ക് പൂർത്തീകരിക്കാവുന്നതാണ്. ആറ് ചൊവ്വാഴ്ചകൾ ചേർത്തുകൊണ്ട് നിങ്ങൾ ഈ ഒരു കർമ്മം മുടങ്ങാതെ ചെയ്യുമെങ്കിൽ ഇതിനുള്ളിൽ തന്നെ ഭഗവാൻ നിങ്ങളുടെ ആ ഒരു ആഗ്രഹം എന്തായിരുന്നാലും അതിന്മേൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുക തന്നെ ചെയ്യും. ആ ആഗ്രഹങ്ങളൊക്കെ തന്നെ നിങ്ങൾക്ക് നേടിത്തരുന്നതുമാണ്. അപ്പൊ നിങ്ങളുടെ ഗൃഹത്തിനടുത്തുള്ള ക്ഷേത്രത്തിൽ ഈ ഒരു ഒറ്റ നാരങ്ങ വഴിപാടുണ്ട് എങ്കിൽ ആ ഒരു ക്ഷേത്രം അനുശാസിക്കുന്ന രീതിയിൽ ആ ഒരു വഴിപാട് നിങ്ങൾക്ക് അവിടെ കഴിപ്പിക്കാവുന്നതാണ്. ഇല്ല എങ്കിൽ ഇനി ഞാൻ പറയാൻ പോകുന്ന രീതിയിൽ നിങ്ങളുടെ ഗൃഹത്തിൽ തന്നെ നിങ്ങൾക്ക് ഈ ഒരു വഴിപാട് കഴിപ്പിക്കാം. ചൊവ്വാഴ്ച അതിരാവിലെ എഴുന്നേറ്റ് കുളിച്ചതിന് ശേഷം ഈശ്വര വിശ്വാസത്തോടു കൂടി നിങ്ങൾ ഭസ്മധാരണം നടത്തണം. പുലർച്ചെ ആ ഒരു നാലു മണിക്കും എട്ട് മണിക്കും ഇടയിലുള്ള ആ ഒരു സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ഗൃഹത്തിൽ ഈ പറയുന്ന വഴിപാട് കഴിപ്പിക്കാവുന്നതാണ്. കീറിയെടുത്ത ആ ഒരു വാഴയിലയിൽ അല്ലെങ്കിൽ വെട്ടിയെടുത്ത ആ ഒരു തുമ്പിലയിൽ ഒരു നാരങ്ങ, ഒരു ഒറ്റ രൂപ വെള്ളി നാണയം, അതുപോലെ തന്നെ ഒരു വെളുത്ത പൂവ്, ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ എടുക്കുക. നിങ്ങളുടെ പൂജാമുറിയിൽ ആ ഒരു സുബ്രഹ്മണ്യ സ്വാമിയുടെ ചിത്രമുണ്ട് എങ്കിൽ ആ ഒരു ചിത്രത്തെ അലങ്കരിച്ച് അതിനു മുന്നിൽ വേണം ഈ ഒരു വിളക്ക് കൊളുത്തി വെക്കുവാൻ. നിങ്ങളുടെ ഗൃഹത്തിൽ ആ ഒരു സുബ്രഹ്മണ്യ സ്വാമിയുടെ ചിത്രമില്ല എങ്കിൽ ആ ഒരു നിലവിളക്കിനെ തന്നെ സുബ്രഹ്മണ്യ സ്വാമിയായി സങ്കല്പിച്ച് അതിനെ അലങ്കരിച്ച് അത് കൊളുത്തി വെക്കുക. അപ്പൊ നമ്മളിങ്ങനെ ആ ഒരു കീറ്റിലയിൽ അല്ലെങ്കിൽ തുമ്പിലയിൽ എടുത്തിട്ടുള്ള ഒറ്റ നാരങ്ങ, ഒരു രൂപ നാണയം, ആ ഒരു വെളുത്ത പൂവ്, അത് തെളിഞ്ഞു നിൽക്കുന്ന നിലവിളക്കിനെ ഭഗവാന്റെ സ്വരൂപമായി കണ്ടുകൊണ്ട് ആറ് വട്ടം നിങ്ങൾ അതിനെ ഉഴിഞ്ഞെടുക്കുക. നമ്മൾ എന്നാണോ ഈ ഒരു കർമ്മം ചെയ്തു തുടങ്ങുന്നത് അന്നേ ദിവസം നിങ്ങളുടെ ഗൃഹത്തിൽ ഈ വഴിപാട് ചെയ്തതിന് ശേഷം ആ ഒരു സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്ര ദർശനം നടത്തുന്നതും ഭഗവാന് വേണ്ടുന്ന വഴിപാട് കഴിപ്പിക്കുന്നതും ഉത്തമമാണ്. നിങ്ങൾ ഇങ്ങനെ പോകുന്ന ആ ഒരു ക്ഷേത്രത്തിൽ ഈ ഒരു വഴിപാടില്ല എങ്കിൽ ഈ ഒരു വഴിപാട് നിങ്ങൾ ഗൃഹത്തിൽ കഴിപ്പിച്ച് ക്ഷേത്രത്തിൽ പോയി ഭഗവാന് ഇഷ്ടപ്പെട്ട എന്തെങ്കിലുമൊക്കെ വഴിപാടുകൾ അല്ലാതെ കഴിപ്പിച്ചാൽ മതിയാകും. അങ്ങനെ നിങ്ങൾ പോകുന്ന സന്ദർഭത്തിൽ അപ്പൊ ആ ഒരു സുബ്രഹ്മണ്യ ഭഗവാന്റെ ക്ഷേത്രമില്ല എങ്കിൽ നിങ്ങളുടെ ഗൃഹത്തിനടുത്ത് ഏതൊരു ക്ഷേത്രമാണോ ആ ഒരു ക്ഷേത്രത്തിൽ പോയി അവിടെ പ്രതിഷ്ഠിച്ചിട്ടുള്ള ആ ഒരു വിഘ്നേശ്വരനെ നിങ്ങൾ വണങ്ങുകയും ഭഗവത് പ്രീതിക്കായിട്ട് അല്ലെങ്കിൽ നമ്മൾ ഈ ചെയ്യുന്ന ആ ഒരു കർമ്മത്തിന് തടസ്സങ്ങൾ ഉണ്ടാകാതിരിക്കാൻ യഥാവിധി എന്തെങ്കിലും ഒരു വഴിപാട് നിങ്ങൾ ആ ഒരു ഗണപതി ഭഗവാന് കഴിപ്പിക്കുക. അപ്പൊ നമ്മൾ നമ്മുടെ ഗൃഹത്തിൽ ഈ ഒരു ഇലയിലെടുത്ത ആ ഒരു നാരങ്ങ, വെളുത്ത പുഷ്പം, ഒറ്റ രൂപ നാണയം ആറുവട്ടം നിലവിളക്കിൽ ഉഴിഞ്ഞതിന് ശേഷം ആ ഒരു വിളക്കിന് മുന്നിൽ അത് സമർപ്പിക്കുക. ഒരു മുഹൂർത്ത നേരം, ഏകദേശം അരമണിക്കൂറെങ്കിലും ആ ഒരു ഭഗവത് സമക്ഷം നമ്മൾ ഈ പറഞ്ഞതായ നാരങ്ങയും നാണയവും പുഷ്പവും സമർപ്പിച്ചിരിക്കണം. പിന്നീട് ആ ഒരു വിളക്ക് കെടുത്തിയതിന് ശേഷം ആ ഇലയിലുള്ള പുഷ്പം വിളക്കിന് ചുവട്ടിൽ നിങ്ങൾക്ക് സമർപ്പിക്കാവുന്നതാണ്. ഇല നമ്മുടെ ഗൃഹത്തിന് പുറത്ത് പൂജാ സാധനങ്ങൾ നിർമ്മാർജ്ജനം ചെയ്യും പോലെ നിങ്ങൾക്ക് നിർമ്മാർജ്ജനം ചെയ്യാവുന്നതാണ്. അല്ല എങ്കിൽ ഏതെങ്കിലും ഒരു ചെടിയുടെ ചുവട്ടിൽ വളമായിട്ട് ഇട്ട് കൊടുക്കാവുന്നതുമാണ്. പൂവ് ആ ദിവസം സന്ധ്യ കഴിഞ്ഞ് നിങ്ങൾക്കതിനെ പൂജാദ്രവ്യങ്ങൾ നിർമ്മാർജ്ജനം ചെയ്യും പോലെ നിർമ്മാർജ്ജനം ചെയ്യാവുന്നതാണ്. ജലാശയത്തിലോ ചെടികൾക്ക് വളമായിട്ടോ ഇട്ട് കൊടുക്കാം. നാരങ്ങ നിങ്ങൾക്ക് കറികൾക്കോ അല്ലെങ്കിൽ അവ വെള്ളത്തിൽ ചേർത്ത് കഴിക്കുന്നതിനോ ഒക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ശേഷിക്കുന്ന ഒരു രൂപ നാണയം ഒരു ചെറിയ കാണിക്കയിൽ നിങ്ങൾ സൂക്ഷിച്ചു വെക്കുക. ആറാഴ്ച നമ്മൾ ഈ വിധം ചെയ്യുക. ആറാഴ്ച നമ്മുടെ ഗൃഹത്തിൽ ഈ ഒരു വഴിപാട് തുടർന്ന് ചെയ്യുക. ഇതിനൊരു മുടക്കം വരാതിരിക്കാൻ പ്രത്യേകം നമ്മൾ ശ്രദ്ധ വെച്ച് പുലർത്തണം. ഏഴാമത്തെ ചൊവ്വാഴ്ച ഈ ഒരു നാണയങ്ങളെല്ലാം എടുത്തുകൊണ്ട് നമ്മുടെ ഗൃഹത്തിനടുത്തുള്ള സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെത്തി ആ ഒരു ക്ഷേത്ര ഭണ്ഡാരത്തിൽ ആ ഒറ്റ രൂപ നാണയങ്ങൾ സമർപ്പിക്കുക. ക്ഷേത്രങ്ങൾ അടുത്തില്ല എങ്കിൽ നിങ്ങളുടെ ഗൃഹത്തിനടുത്ത് ഏതൊരു ക്ഷേത്രമാണോ ആ ഒരു ക്ഷേത്രത്തിലെത്തി അവിടുത്തെ ഭണ്ഡാരത്തിൽ ആ ഒരു നാണയങ്ങൾ സമർപ്പിക്കുന്നതിലും തെറ്റൊന്നുമില്ല. എന്നിരുന്നാലും നിങ്ങളുടെ ഗൃഹത്തിനടുത്ത് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രമുണ്ട് എങ്കിൽ ആ ഒരു ഭഗവാന്റെ ക്ഷേത്രത്തിൽ തന്നെ ചെല്ലുന്നതാണ് ഏറ്റവും ഉത്തമം. നമ്മുടെ ഒരു കർമ്മം മുടക്കം കൂടാതെ ചെയ്ത് പൂർത്തീകരിക്കാൻ അനുഗ്രഹിച്ചതിൽ വിഘ്നേശ്വരനും അന്നേ ദിവസം എന്തെങ്കിലും ഒരു വഴിപാട് നിങ്ങൾ ചെയ്തിരിക്കണം. ശേഷം ആ ഒരു ഭഗവത് സമക്ഷം എന്താണോ നമ്മുടെ ആഗ്രഹം, ആ ആഗ്രഹം നമ്മുടെ മനസ്സുരുകി തന്നെ ഭഗവാനോട് പറയുക. നമ്മൾ ഈ ആറാഴ്ചകളിൽ തുടർന്ന് വരുന്നതായി ഒരു കർമ്മത്തിനിടയിലും നമ്മൾ നമ്മുടെ ആഗ്രഹം എന്താണോ അത് ആവർത്തിച്ച് ഭഗവാന് സമക്ഷം പറയുക. തീർച്ചയായിട്ടും ഈ ഒരു ആറാഴ്ചയിൽ നമ്മൾ ഈ ഒരു കർമ്മം ചെയ്ത് പൂർത്തീകരിക്കുന്നതിനുള്ളിൽ തന്നെ നമ്മുടെ ആഗ്രഹം നടക്കും എന്നുള്ളതാണ്. കഠിനമായ ആഗ്രഹമാണ് അല്ലെങ്കിൽ നടക്കാൻ വളരെ പ്രയാസമുള്ള ആഗ്രഹമാണ് എങ്കിൽ പോലും നമ്മൾ ഈ ഒരു ഏഴാമതാഴ്ച ഭഗവാന്റെ നടയിലെത്തി പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് നമ്മുടെ ഗൃഹത്തിലേക്ക് വന്നാൽ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ആ കഠിനമായ ആഗ്രഹം പോലും നടന്നു കിട്ടും. അല്ല എങ്കിൽ അത് നടക്കുന്നതിനായിട്ടുള്ള പല വഴികളും സാധ്യതകളും നമുക്ക് മുന്നിൽ തെളിഞ്ഞു കിട്ടുകയും ചെയ്യുമെന്നുള്ളതാണ്. ക്ഷേത്ര ദർശന സമയത്തും പ്രാർത്ഥനാ വേളയിലും ഓം ശരവണഭവ, ഓം വജദ്ഭുവേ നമ തുടങ്ങിയ മന്ത്രങ്ങളൊക്കെ തന്നെ നമുക്ക് ജപിക്കാവുന്നതാണ്. ആവുന്നത്ര ഒരു നമുക്ക് ജപിക്കാം. കൃത്യമായിട്ടൊരു ജപസംഖ്യയൊക്കെ വെച്ചുകൊണ്ട് ജപിക്കുന്നതും ഏറ്റവും ഐശ്വര്യപ്രദമാണ്. ഇരുപത്തിയൊന്ന്, നാൽപ്പത്തി ഒന്ന്, നാൽപ്പത്തെട്ട് തുടങ്ങിയ സംഖ്യകളിലൊക്കെ തന്നെ ആ ഒരു മന്ത്രം ജപിക്കുന്നതും ഏറ്റവും ശുഭകരമാണ്. ആഗ്രഹങ്ങളൊന്നും ഇല്ല എങ്കിൽ പോലും മകയിരം, ചിത്തിര, അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ചവര് ഈ ഒരു കർമ്മമൊക്കെ അനുഷ്ഠിക്കുകയാണ്, അല്ലെങ്കിൽ ഒറ്റ നാരങ്ങ വഴിപാട് മുരുകക്ഷേത്രത്തിൽ അല്ലെങ്കിൽ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലൊക്കെ നടത്തുകയാണ് എങ്കിൽ അവരുടെ ജീവിതത്തിൽ വലിയ ഐശ്വര്യം വരും എന്നുള്ളതാണ്. ഈ പറയുന്ന നക്ഷത്രക്കാർ മാത്രമല്ല, ഏതൊരു നക്ഷത്രത്തിൽ ജനിച്ച ആളുകൾക്കും ഈ ഒരു കർമ്മം അനുഷ്ഠിക്കുകയാണെന്നുണ്ടെങ്കിൽ ജീവിതത്തിൽ നിന്ന് ദുരിതം നീങ്ങിപ്പോവുകയും പലതരത്തിലുള്ളതായ ഐശ്വര്യവും അഭിവൃദ്ധിയും അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുകയും നടക്കാൻ ബുദ്ധിമുട്ട് എന്ന് തോന്നുന്ന ഏതൊരു കാര്യവും അവർക്ക് നടന്നു കിട്ടുകയും ചെയ്യുമെന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ ഗൃഹത്തിനടുത്ത് ഏതൊരു സുബ്രഹ്മണ്യ ക്ഷേത്രമാണോ അവിടെ ഈ ഒരു ഒറ്റ നാരങ്ങ വഴിപാടുണ്ടോ എന്നുള്ളത് ഒന്ന് അന്വേഷിച്ചു നോക്കുക. ഇല്ല എങ്കിൽ നിങ്ങളുടെ ഗൃഹത്തിൽ തന്നെ നിങ്ങൾക്ക് ഈ ഒരു വഴിപാട് ചെയ്യാവുന്നതാണ്. ശേഷം ഏഴാമതാഴ്ച ആ അവശേഷിക്കുന്നതായ ഒറ്റ രൂപ നാണയങ്ങൾ ആ ഒരു സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ഭണ്ഡാരത്തിൽ നിക്ഷേപിച്ച് ഭഗവാന് അവിടെ ആ ഒരു ക്ഷേത്രത്തിൽ എന്താണോ പ്രധാന വഴിപാട് അത് കഴിപ്പിച്ച് മടങ്ങി നിങ്ങൾ നിങ്ങളുടെ ഗൃഹത്തിലേക്ക് വന്നോളൂ. ഏറെ വൈകാതെ ഭഗവാൻ നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും പൂർത്തീകരിച്ചു തരുന്നതാണ്. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ അടുത്ത അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.